കഥ പക്ഷിയുടെ മണം എഴുതിയത് മാധവിക്കുട്ടി കഥ വായിക്കുന്നത് ഡോക്ടർ വിദ്യ ഡി ആർ മലയാള വിഭാഗം അധ്യാപിക ശ്രീനാരായണ കോളേജ് കൊല്ലം കൽക്കത്തയിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവൾ ആ പരസ്യം രാവിലെ വർത്തമാന കടലാസിൽ കണ്ടത് കാഴ്ചയിൽ യോഗ്യതയും ബുദ്ധിയും സാമർഥ്യവുമുള്ള ഒരു ചെറുപ്പക്കാരിയെ ഞങ്ങളുടെ മൊത്ത കച്ചവടത്തിൻ്റെ ഇൻചാർജായി ജോലി ചെയ്യുവാൻ ആവശ്യമുണ്ട് തുണികളുടെ നിറങ്ങളെപ്പറ്റിയും പുതിയ ഡിസൈനുകളെ പറ്റിയും ഏകദേശ വിവരമുണ്ടായിരിക്കണം അവനവൻ്റെ കയ്യക്ഷിടത്തിൽ എഴുതിയ ഹരജിയുമായി നേരിട്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് വരിക ജനത്തിരക്കുള്ള ഒരു തെരുവിലായിരുന്നു ആ ഓഫീസ് കെട്ടിടം അവൾ ഇളം മഞ്ഞ നിറമുള്ള ഒരു പട്ടുസാരിയും തൻ്റെ വെളുത്ത കൈസഞ്ചിയും മറ്റുമായി ആ കെട്ടിടത്തിലെത്തിയപ്പോൾ നേരം പതിനൊന്ന് മണിയായിരുന്നു അത് ഏഴു നിലകളും ഇരുന്നൂറിലധികം മുറികളും വളരെയധികം വരാന്തകളുമുള്ള ഒരു കൂറ്റൻ കെട്ടിടമായിരുന്നു നാല് ലിഫ്റ്റുകളും ഓരോ ലിഫ്റ്റിൻ്റെയും മുന്നിൽ ഓരോ ജനക്കൂട്ടവും ഉണ്ടായിരുന്നു തടിച്ച കച്ചവടക്കാരും തോൽസഞ്ചി കയ്യിൽ ഒതുക്കിക്കൊണ്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റും മറ്റും ഒരൊറ്റ സ്ത്രീയെയും അവൾ അവിടെ എങ്ങും കണ്ടില്ല ധൈര്യം അപ്പോഴേക്കും വളരെ ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു തൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായം വകവയ്ക്കാതെ ഈ ഉദ്യോഗത്തിന് വരേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി അവൾ അടുത്തുകണ്ട ഒരു ശിപായിയോട് ചോദിച്ചു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ഏത് നിലയിലാണ് ഒന്നാം നിലയിലാണെന്ന് തോന്നുന്നു അയാൾ പറഞ്ഞു എല്ലാ കണ്ണുകളും തൻ്റെ മുഖത്ത് പതിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി ഛേ വരേണ്ടിയിരുന്നില്ല വിയർപ്പിൽ മുങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഈ ആണുങ്ങളുടെ ഇടയിൽ താൻ എന്തിനു വന്നെത്തി ആയിരം ഉറപ്പിക കിട്ടുമെങ്കിൽ തന്നെയും തനിക്ക് ഈ കെട്ടിടത്തിലേക്ക് ദിവസേന ജോലി ചെയ്യാൻ വരാൻ വയ്യ പക്ഷേ പെട്ടെന്ന് മടങ്ങിപ്പോവാൻ അവൾക്ക് കഴിഞ്ഞില്ല അവളുടെ ഊഴമായി ലിഫ്റ്റിൽ കയറി അടുത്തു നിൽക്കുന്നവരുടെ ദേഹങ്ങളിൽ തൊടാതിരിക്കുവാൻ ക്ലേശിച്ചുകൊണ്ട് ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു ഒന്നാം നിലയിൽ ഇറങ്ങിയപ്പോൾ അവൾ ചുറ്റും കണ്ണോടിച്ചു നാലു ഭാഗത്തേക്കും നീണ്ടു കിടക്കുന്ന വരാന്തയിൽ നിന്ന് ഓരോ മുറിയിലേക്കായി വലിയ വാതിലുകളുണ്ടായിരുന്നു വാതിലിൻ്റെ പുറത്ത് ഓരോ ബോർഡും ഇറക്കുമതിയും കയറ്റുമതിയും വൈൻ കച്ചവടം അങ്ങനെ പല ബോർഡുകളും പക്ഷേ എത്ര നടന്നിട്ടും എത്ര വാതിലുകൾ തന്നെ കടന്നിട്ടും താൻ അന്വേഷിച്ചിറങ്ങുന്ന ബോർഡ് അവൾ കണ്ടെത്തിയില്ല അപ്പോഴേക്കും അവളുടെ കൈത്തലങ്ങൾ വിയർത്തിരുന്നു ഒരു മുറിയിൽ നിന്ന് പെട്ടെന്ന് പുറത്ത് കിടന്ന ഒരാളോട് അവൾ ചോദിച്ചു ടെക്സ്റ്റൈൽ കമ്പനി എവിടെയാണ് അയാൾ അവളെ തൻ്റെ ഇടുങ്ങിയ ചുവന്ന കണ്ണുകൾ കൊണ്ട് ആപാത ചൂടം പരിശോധിച്ചു എന്നിട്ട് പറഞ്ഞു എനിക്കറിയില്ല പക്ഷേ എൻ്റെ കൂടെ വന്നാൽ ഞാൻ ശിപായിയോട് അന്വേഷിച്ച് സ്ഥലം മനസ്സിലാക്കിത്തരാം അയാൾ ഉയരം കുറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ഒരു മധ്യവയസ്കൻ അയാളുടെ കൈനഖങ്ങളിൽ ചെളിയുണ്ടായിരുന്നു അത് കണ്ടിട്ടോ എന്തോ അവൾക്ക് അയാളുടെ കൂടെ പോകാൻ തോന്നിയില്ല അവൾ പറഞ്ഞു നന്ദി ഞാൻ ഇവിടെ അന്വേഷിച്ച് മനസ്സിലാക്കിക്കൊള്ളാം അവൾ ധൃതിയിൽ നടന്ന് ഒരു മൂല തിരിഞ്ഞ് മറ്റൊരു വരാന്തയിലെത്തി അവിടെയും അടച്ചിട്ട വലിയ വാതിലുകൾ അവൾ കണ്ടു ഡി വൈ ഐ എൻ ജി ഡയങ് എന്ന് അവിടെ എഴുതി തൂക്കിയിരുന്നു സ്പെല്ലിങ്ങിൻ്റെ തെറ്റുകണ്ട് അവൾക്ക് ചിരി വന്നു തുണികൾക്ക് ചായം കൊടുക്കുന്നതിന് പകരം ഇവിടെ മരണമാണോ നടക്കുന്നത് ഏതായാലും അവിടെ ചോദിച്ചു നോക്കാമെന്ന് ഉദ്ദേശിച്ച് അവൾ വാതിൽ തള്ളി തുറന്നു അകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ തളമാണ് അവൾ കണ്ടത് രണ്ടോ മൂന്നോ കസാലകളും ഒരു ചില്ലിട്ട മേശയും അത്ര തന്നെ ഒരാളുമില്ല അവിടെയെങ്ങും അവൾ വിളിച്ചു ചോദിച്ചു ഇവിടെ ആരുമില്ലേ അകത്ത് മുറിയിലേക്കുള്ള വാതിലുകളുടെ തിരശ്ശീലകൾ മെല്ലെയൊന്നാടി അത്ര തന്നെ അവൾ ധൈര്യം അവലംബിച്ച് മുറിക്കു നടുവിലുള്ള കസാലയിൽ പോയിരുന്നു അല്പം വിശ്രമിക്കാതെ ഇനി ഒരൊറ്റയടി നടക്കുവാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി മുകളിൽ പങ്ക തിരിഞ്ഞുകൊണ്ടിരുന്നു ഇതെന്തൊരു ഓഫീസാണ് അവൾ അത്ഭുതപ്പെട്ടു വാതിലും തുറന്നു വെച്ച് പങ്കയും ചലിപ്പിച്ച് ഇവിടെയുള്ളവരെല്ലാവരും പോയി തുണിക്ക് നിറം കൊടുക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് താൻ അന്വേഷിക്കുന്ന ഓഫീസ് എവിടെയാണെന്ന് അറിയാതിരിക്കയില്ല അവൾ കൈസഞ്ചി തുറന്ന് കണ്ണാടിയെടുത്ത് മുഖം പരിശോധിച്ചു കാണാൻ യോഗ്യതയുണ്ടെന്ന് തന്നെ തീർച്ചയാക്കി എണ്ണൂറ് ഉറുപ്പിക ആവശ്യപ്പെട്ടാലോ തന്നെപ്പോലുള്ള ഒരു ഉദ്യോഗസ്ഥയെ അവർക്ക് കിട്ടുന്നത് ഭാഗ്യമായിരിക്കും പഠിപ്പുണ്ട് പദവിയുണ്ട് പുറം രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ലോകപരിചയവും നേടിയിട്ടുണ്ട് അവൾ ഒരു കുപ്പിയുടെ കോർക്ക് വലിച്ചു തുറക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത് ചെ താൻ എന്തൊരു വിഡിയാണ് ഒട്ടും ഒരു സ്ഥലത്തിരുന്ന് ഉറങ്ങുകയോ അവൾ കണ്ണുകൾ തിരുമ്മി ചുറ്റും നോക്കി അവളുടെ എതിർവശത്ത് ഒരു കസാലമേലിരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ സോഡയിൽ വിസ്കി ഒഴിക്കുകയായിരുന്നു അയാളുടെ ബുഷ്ഷർട്ട് വെണ്ണ നിറത്തിലുള്ള ടെർലിൻ കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു അയാളുടെ കൈവിരലുകളുടെ മുകൾഭാഗത്ത് കനത്ത രോമങ്ങൾ വളർന്നു നിന്നിരുന്നു ശക്തങ്ങളായ ആ കൈവിരലുകൾ കണ്ട് അവൾ പെട്ടെന്ന് പരിഭ്രമിച്ചു താൻ എന്തിനു വന്നു ഈ ചെകുത്താൻ്റെ വീട്ടിൽ അയാൾ തല ഉയർത്തി അവളെ നോക്കി അയാളുടെ മുഖം ഒരു കുതിരയുടേതെന്ന പോലെ നീണ്ടതായിരുന്നു അയാൾ ചോദിച്ചു ഉറക്കം സുഖമായോ എന്നിട്ട് അവളുടെ മറുപടി കേൾക്കുവാൻ ശ്രദ്ധിക്കാതെ ഗ്ലാസ് ഉയർത്തി അതിലെ പാനീയം മുഴുവൻ കുടിച്ച് തീർത്തു ദാഹിക്കുന്നുണ്ടോ അയാൾ ചോദിച്ചു അവൾ തലയാട്ടി ടെക്സ്റ്റൈൽ കമ്പനി എവിടെയാണെന്ന് അറിയുമോ നിങ്ങൾക്കറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നി നിങ്ങൾ തുണികൾക്ക് നിറം കൊടുക്കുന്നവരാണല്ലോ അവൾ പറഞ്ഞു എന്നിട്ട് ഒരു മര്യാദ ചിരി ചിരിച്ചു അയാൾ ചിരിച്ചില്ല അയാൾ വീണ്ടും വിസ്കി ഗ്ലാസ്സിലൊഴിച്ച് സോഡ കലർത്തി എത്രയോ സമയം കിടക്കുന്നു വർത്തമാനങ്ങൾ പറയുവാനും മറ്റും എന്ന നാട്യമായിരുന്നു അയാളുടേത് അവൾ ചോദിച്ചു നിങ്ങൾക്കറിയില്ലേ അവൾ അക്ഷമയായി കഴിഞ്ഞിരുന്നു എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്തു കിടന്ന് വീട്ടിലേക്ക് മടങ്ങിയാൽ മതിയെന്നുകൂടി അവൾക്ക് തോന്നി അയാൾ പെട്ടെന്ന് ചിരിച്ചു വളരെ മെലിഞ്ഞ ചുണ്ടുകളായിരുന്നു അയാളുടേത് അവ ആ ചിരിയിൽ വൈരൂപ്യം കലർത്തി എന്താണ് തിരക്ക് അയാൾ ചോദിച്ചു നേരം പതിനൊന്നേ മുക്കാലേ ആയിട്ടുള്ളൂ അവൾ വാതിൽക്കലേക്ക് നടന്നു നിങ്ങൾക്കറിയുമെന്ന് ഞാൻ ആശിച്ചു അവൾ പറഞ്ഞു നിങ്ങളും തുണിക്കച്ചവടവുമായിട്ട് ബന്ധമുള്ള ഒരാളാണല്ലോ എന്തു ബന്ധം ഞങ്ങൾ തുണിയിൽ ചായം ചേർക്കുന്നവരല്ല ബോർഡ് വായിച്ചില്ലേ ഡി വൈ ഐ എൻ ജി ഡയങ് എന്ന് അപ്പോൾ ആ അർത്ഥം തന്നെ മരിക്കുക എന്ന് കേട്ടിട്ടില്ലേ സുഖമായി മരിക്കുവാൻ ഏർപ്പാടാക്കി കൊടുക്കും ഞങ്ങൾ അയാൾ കസാലയിൽ ചാരി ചാരിക്കിടന്ന് കണ്ണുകളിറക്കി അവളെ നോക്കി ചിരിച്ചു പെട്ടെന്ന് ആ വെളുത്ത പുഞ്ചിരി തൻ്റെ ആകെ വ്യാപിച്ച പോലെ അവൾക്ക് തോന്നി അവളുടെ കാലുകൾ വിറച്ചു അവൾ വാതിൽക്കലേക്ക് ഓടി പക്ഷേ വാതിൽ തുറക്കുവാൻ അവളുടെ വിയർത്ത കൈകൾക്ക് കഴിഞ്ഞില്ല അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു കഴിഞ്ഞിരുന്നു ദയവ് ചെയ്ത് ഇതൊന്ന് തുറന്നു തരൂ അവൾ പറഞ്ഞു എനിക്ക് വീട്ടിലേക്ക് പോകണം എൻ്റെ കുട്ടികൾ കാത്തിരിക്കുന്നുണ്ടാവും അയാൾ തൻ്റെ വാക്കുകൾ കേട്ട് ക്രൂര ചിന്തകൾ ഉപേക്ഷിച്ച് തന്നെ സഹായിക്കാൻ വരുമെന്ന് അവൾ ആശിച്ചു ദയവ് ചെയ്ത് തുറക്കൂ അവൾ വീണ്ടും യാചിച്ചു അയാൾ വീണ്ടും വീണ്ടും വിസ്കി കുടിച്ചു വീണ്ടും വീണ്ടും അവളെ നോക്കി ചിരിച്ചു അവൾ വാതിൽക്കൽ മുട്ടി തുടങ്ങി അയ്യോ എന്നെ ചതിക്കുകയാണോ അവൾ ഉറക്കെ വിളിച്ചു ചോദിച്ചു ഞാൻ എന്തു കുറ്റമാണ് ചെയ്തിട്ടുള്ളത് അവളുടെ തേങ്ങൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവസാനിച്ചു അവൾ ക്ഷീണിച്ച് തളർന്ന് വാതിലിൻ്റെ അടുത്ത് വെറും നിലത്ത് വീണു അയാൾ യാതൊരു കാഠിന്യവുമില്ലാത്ത ഒരു മൃദുസ്വരത്തിൽ എന്തൊക്കെയോ പറഞ്ഞു കൊണ്ടിരുന്നു അവൾ ചില വാക്കുകൾ മാത്രം കേട്ടു പണ്ട് എൻ്റെ കിടപ്പുമുറിയിൽ തണുപ്പുകാലത്തൊരു പക്ഷി വന്നുപെട്ടു മഞ്ഞ കലർന്ന തവിട്ട് നിറം നിന്റെ സാരിയുടെ നിറം അത് ജനവാതിലിൻ്റെ ചില്ലിന്മേൽ കൊക്കുകൊണ്ട് തട്ടി നോക്കി ചില്ലു പൊട്ടിക്കുവാൻ ചിറകുകൾ കൊണ്ടും തട്ടി അത് എത്ര ക്ലേശിച്ചു എന്നിട്ടെന്തുണ്ടായി അത് ക്ഷീണിച്ച് നിലത്ത് വീണു ഞാനതിനെ എൻ്റെ ഷൂസ് ഷൂസിട്ട കാലുകൊണ്ട് ചവിട്ടി അരച്ചു കളഞ്ഞു പിന്നീട് കുറേ നിമിഷങ്ങൾ നീണ്ടുനിന്ന നിന്ന മൗനത്തിന് ശേഷം അയാൾ ചോദിച്ചു നിനക്കറിയാമോ മരണത്തിൻ്റെ മണം എന്താണെന്ന് അവൾ കണ്ണുകൾ ഉയർത്തി അയാളെ നോക്കി പക്ഷെ ഒന്നും പറയുവാൻ നാവുയർന്നില്ല പറയുവാൻ മറുപടിയില്ലാഞ്ഞിട്ടല്ല മരണത്തിൻ്റെ മണം അല്ല മരണത്തിൻ്റെ വിവിധ മണങ്ങൾ തന്നെ പോലെ ആർക്കാണ് അറിയുക പഴുത്ത വ്രണങ്ങളുടെ മണം പഴത്തോട്ടങ്ങളുടെ മധുരമായ മണം ചന്ദനത്തിരികളുടെ മണം പിടിച്ച ഒരു ചെറിയ മുറിയിൽ വെറും നിലത്തിട്ട കിടക്കയിൽ കിടന്നുകൊണ്ട് അവളുടെ അമ്മ യാതൊരു അന്തസ്സും കലരാത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് വയ്യ മോളെ വേദനയൊന്നുമില്ല എന്നാലും വയ്യ അമ്മയുടെ കാലിന്മേലുണ്ടായിരുന്ന വ്രണങ്ങളിൽ വെളുത്തു തടിച്ച പുഴുക്കൾ ഇളകിക്കൊണ്ടിരുന്നു എന്നിട്ടും അമ്മ പറഞ്ഞു വേദനയില്ല പിന്നീട് അച്ഛൻ പ്രമേഹരോഗിയായ അച്ഛന് പെട്ടെന്ന് തളർച്ച വന്നപ്പോൾ ആ മുറിയിൽ പഴത്തോട്ടങ്ങളിൽ നിന്ന് വരുന്ന ഒരു കാറ്റു വന്നെത്തിയെന്ന് അവൾക്ക് തോന്നി അങ്ങനെ മധുരമായിരുന്നു ആ മുറിയിൽ പരന്ന മണം അതും മരണമായിരുന്നു അതൊക്കെ അവൾക്ക് തോന്നി പക്ഷേ നാവിൻ്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു മുറിയുടെ നടുവിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു നിനക്കറിയില്ല ഉവോ എന്നാൽ പറഞ്ഞു തരാം പക്ഷിത്തൂവലുകളുടെ മണമാണ് മരണത്തിന് നിനക്കത് അറിയാറാവും അടുത്തു തന്നെ ഇപ്പോൾ തന്നെ വേണമോ ഏതാണ് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേരം നേരെ മുകളിൽ നിന്ന് നോക്കുന്ന സൂര്യന്റെ മുന്നിൽ ലജ്ജയില്ലാതെ ഈ ലോകം നഗ്നമായി കിടക്കുന്ന സമയമോ അതോ സന്ധ്യയോ നീ എന്തുപോലെയുള്ള സ്ത്രീയാണ് ധൈര്യമുള്ളവളോ ധൈര്യമില്ലാത്തവളോ അയാൾ കസേലയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു അയാൾക്ക് നല്ല ഉയരമുണ്ടായിരുന്നു അവൾ പറഞ്ഞു എന്നെ പോകാൻ സമ്മതിക്കണം ഞാൻ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല നീ നുണ പറയുകയാണ് നീ എത്ര തവണ ഉദ്ദേശിച്ചിരിക്കുന്നു ഇവിടെ വന്നെത്തുവാൻ എത്രയോ സുഖകരമായ ഒരവസാനത്തിന് നീ എത്ര തവണ ആശിച്ചിരിക്കുന്നു മൃദുലങ്ങളായ തിരമാലകൾ നിറഞ്ഞ ദീർഘമായി നിശ്വസിക്കുന്ന കടലിൽ ചെന്ന് വീഴുവാൻ ആലസ്യത്തോട് ചെന്ന് ലയിക്കുവാൻ മോഹിക്കുന്ന നദി പോലെയല്ലേ നീ പറയൂ ഓമനെ നീ മോഹിക്കുന്നില്ലേ ആ അവസാനിക്കാത്ത ലാളനെ അനുഭവിക്കുവാൻ നിങ്ങളാരാണ് അവൾ എഴുന്നേറ്റിരുന്നു അയാളുടെ കൈവിരലുകൾക്ക് ബീഭത്സവമായ ഒരു ആകർഷണമുണ്ടെന്ന് അവൾക്ക് തോന്നി എന്നെ കണ്ടിട്ടില്ലേ ഇല്ല ഞാൻ നിന്റെ അടുത്ത് പലപ്പോഴും വന്നിട്ടുണ്ട് ഒരിക്കൽ നീ വെറും പതിനൊന്ന് വയസ്സായ ഒരു കുട്ടിയായിരുന്നു മഞ്ഞക്കാമല പിടിച്ച് കിടക്കയിൽ കിടന്ന് തല ഉയർത്താൻ വയ്യാതെ കിടന്നിരുന്ന കാലം അന്ന് നിന്റെ അമ്മ ജനവാതിലുകൾ തുറന്നപ്പോൾ നീ പറഞ്ഞു അമ്മേ ഞാൻ മഞ്ഞപ്പൂക്കൾ കാണുന്നു മഞ്ഞ അലറിപ്പൂക്കൾ കാണുന്നു എല്ലായിടത്തും മഞ്ഞപ്പൂ തന്നെ അത് അതോർക്കുന്നുണ്ടോ അവൾ തലകുലുക്കി നിന്റെ കണ്ണുകൾക്ക് മാത്രം കാണാൻ കഴിഞ്ഞ ആ മഞ്ഞ പൂക്കൾക്കിടയിൽ ഞാൻ നിന്നിരുന്നു നിന്റെ കൈ പിടിച്ച് നിന്നെ എത്തിക്കേണ്ടയിടത്ത് എത്തിക്കുവാൻ പക്ഷെ അന്ന് നീ വന്നില്ല നിനക്ക് എൻ്റെ സ്നേഹത്തെപ്പറ്റി അറിഞ്ഞിരുന്നില്ല ഞാനാണ് നിൻ്റെയും എല്ലാവരുടെയും മാർഗദർശിയെന്ന് നീ അറിഞ്ഞിരുന്നില്ല സ്നേഹമോ ഇത് സ്നേഹമാണോ അവൾ ചോദിച്ചു അതെ സ്നേഹത്തിൻ്റെ പരിപൂർണത കാണിച്ചു തരാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എനിക്ക് നീ ഓരോന്നോരോന്നായി കാഴ്ചവെക്കും ചുവന്ന ചുണ്ടുകൾ ചാഞ്ചാടുന്ന കണ്ണുകൾ അവയവ ഭംഗിയുള്ള ദേഹം എല്ലാം ഓരോ രോമകോപങ്ങൾ കൂടി നീ കാഴ്ചവെക്കും ഒന്നും നിൻ്റേതല്ലാതാവും എന്നിട്ട് ഈ ബലിക്ക് പ്രതിഫലമായി ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരും നീ ഒന്നുമല്ലാതെയാവും പക്ഷേ എല്ലാമായി തീരും കടലിൻ്റെ ഇരമ്പലിലും നീയുണ്ടാവും മഴക്കാലത്ത് കൂമ്പുകൾ പൊട്ടിമുളയ്ക്കുന്ന പഴയ മരങ്ങളിൽ നീ ചലിക്കുന്നുണ്ടാവും പ്രസവവേദന അനുഭവിക്കുന്ന വിത്തുകൾ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് തേങ്ങുമ്പോൾ നിന്റെ കരച്ചിലും ആ തേങ്ങലോടൊപ്പം ഉയരും നീ കാറ്റാവും നീ മഴത്തുള്ളികളാവും നീ മണ്ണിൻ്റെ തരികളാവും നീയായി തീരും ഈ ലോകത്തിൻ്റെ സൗന്ദര്യം അവൾ എഴുന്നേറ്റു നിന്നു തൻ്റെ ക്ഷീണം തീരെ മാറിയെന്ന് അവൾക്ക് തോന്നി പുതുതായി കിട്ടിയ ധൈര്യത്തോടെ അവൾ പറഞ്ഞു ഇതൊക്കെ ശരിയായിരിക്കാം പക്ഷെ നിങ്ങൾക്ക് ആൾ തെറ്റിയിരിക്കുന്നു എനിക്ക് മരിക്കുവാൻ സമയമായിട്ടില്ല ഞാൻ ഒരു ഇരുപത്തിയേഴ് വിവാഹിതയാണ് അമ്മയാണ് എനിക്ക് സമയമായിട്ടില്ല ഞാനൊരു ഉദ്യോഗം നോക്കി വന്നതാണ് ഇപ്പോൾ നേരം പന്ത്രണ്ടരയോ മറ്റോ കാണും ഞാൻ വീട്ടിലേക്ക് മടങ്ങട്ടെ അയാൾ ഒന്നും പറഞ്ഞില്ല വാതിൽ തുറന്ന് അവൾക്ക് പുറത്തു പോകാൻ അനുവാദം കൊടുത്തു അവൾ ധൃതിയിൽ ലിഫ്റ്റ് അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തൻ്റെ കാൽവയ്പ്പുകൾ അവിടെയെങ്ങും ഭയങ്കരമായി മുഴങ്ങുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി ലിഫ്റ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവൾ നിന്നു അവിടെ അത് നടത്തുന്ന ശിപായി ഉണ്ടായിരുന്നില്ല എന്നാലും അതിൽ കയറി വാതിലടച്ച് അവൾ സ്വിച്ച് അമർത്തി ഒരു തകർച്ചയുടെ ആദ്യ സ്വരങ്ങളോടെ അത് പെട്ടെന്നുയർന്നു താൻ ആകാശത്തിലാണെന്നും ഇടിമുഴങ്ങുന്നുവെന്നും അവൾക്ക് തോന്നി അപ്പോഴാണ് അവൾ ലിഫ്റ്റിൻ്റെ അകത്ത് തൂക്കിയിരുന്ന ബോർഡ് കണ്ടത് ലിഫ്റ്റ് കേടുവന്നിരിക്കുന്നു അപകടം പിന്നീട് എല്ലായിടത്തും ഇരുട്ട് മാത്രമായി ശബ്ദിക്കുന്ന ഗർജിക്കുന്ന ഒരു ഇരുട്ട് അവൾക്ക് അതിൽ നിന്നും ഒരിക്കലും പിന്നീട് പുറത്ത് കിടക്കേണ്ടി വന്നില്ല